എല്ലേയും നിർത്താം നാലുപേർക്ക് നല്ലത് നടക്കും എതു തപ്പില്ല താത്തേ കർണർക്ക് അപ്പുറമാ ഉദീനെ കേട്ട് വരണവുക്ക് വാരി വാരി കൊടുക്കുന്നവൻ എന്റെ സേവൽ ചേട്ടം തന്നെ കേരളയിലെ ഒരു പഴമൊഴിക്ക് അപ്പൊ കൊടുത്തേ പഴക്കപ്പെട്ട എന്റെ സേവൽ ചേട്ടം ഇപ്പൊ ഉദവി കേട്ട വന്നിട്ടില്ല എന്ത് ഉദവിയും ഞാൻ ചൊന്നത് അപ്പുറമാരും സൈസില് ഒന്നായിരിക്കും കേരളയിലെ ആന പാകനത്തൂക്കിപ്പോ തെറ്റിയോടൊക്കെ വച്ചില്ല ആടം കിട്ട കൂടാത് മുഖ്യമാൻ്റെ തല മുടിയെ പിടിച്ച വലിക്ക കൂടാതെ അത് പെരുസ ഒന്നുമില്ല ഞാനൊരു പെണ്ണ് സോറി ഒരു ഒരാൻ്റിയെ ഉയർക്കുയരാ ലവ് പണ്ടാണ് അന്താൻറ്റി നീ നനയ്ക്കുന്ന മാതിരി സാധാരണ ആൻറ്റി ഇല്ലേ തമിഴ്നാട്ടീൻ്റെ ആണ്ടി കേരള വേ ഖലകലങ്ങ വെച്ച ഒരു സൂപ്പർ ആൻറ്റി അന്താൻറ്റി വേറെ ആരുമില്ലേ അത് കൊടമ്പാക്കം ഐ ലവ് യു കുട്ടി മടങ്ങി ആ

ஒரு அழகான குட்டி பாப்பா உன்ன மாதிரியே மூக்கு முழி உதடு கண்ணு அப்படியே உன்ன மாதிரியே உன்ன மாதிரி ஒரு குட்டி பாப்பா நமக்கு பிறக்கும் என்ன மாதிரி குட்டி பாப்பா பிறக்கும் ஆமா நம்ம ரெண்டு பேரும் ஒண்ணு சேர்ந்தா ஒரு அழகான குட்டி பாப்பா பிறக்கும் பொண்ணாடி உணர்ச்சியே கிடையாது அவனுக்கு சரியான மரக்கட்டடி